ഹലോ, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീട്ടിൽ വിരിഞ്ഞ വിങ്ക പൂക്കളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എനിക്ക് പുതിയതായി വിരിഞ്ഞ് വന്ന വിങ്കകളാണ്. അപ്പോൾ ഒരു രണ്ട് കളറ് രണ്ട് ചട്ടിയിലുണ്ട് കേട്ടോ, ഒരേ കളറ്. ഇത് വേറൊരു കളറാണ്. ഇത് ഈ ഫോണിൽ കാണുന്ന കളറൊന്നുമല്ല കേട്ടോ, ഈ വീഡിയോയിൽ നല്ല രസമുള്ള കളറാണ്. എന്താണ് കനകാമ്പര കളറ് കണ്ടാൽ തോന്നിക്കുന്നു ഇങ്ങനെ, ഇതൊന്നുമല്ല, നല്ല കളറാണ് കേട്ടോ. അപ്പം നമുക്ക് ഫോണിൽ അങ്ങനെ ചേഞ്ച് വരുത്താൻ എനിക്കറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഒന്നൊരു വൈറ്റിൻ്റെ ഉള്ളിൽ മെറൂണ് ആയിട്ട് ഇതിൽ പൂ വന്നിട്ടില്ല. ഇത് ഞാൻ സീഡ് വാങ്ങി മുളപ്പിച്ചതാണ്. ഇതൊക്കെ അങ്ങനെ മുളച്ചൊരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട് പലതും. വൈറ്റിൻ്റെ കയ്യിൽ എനിക്ക് എവിടുന്നോ തൈ കിട്ടിയിട്ട് വന്നതാണ്. പിന്നെ ഒരുപാട് കളറുണ്ടായിരുന്നു. എനിക്ക് കയ്യിനൊന്ന് കുറച്ച് സുഖമില്ലാതായ കാരണത്താൽ അതിൻ്റെ വിത്തൊന്നും ശേഖരിക്കാൻ പറ്റില്ല. ഇത് എനിക്ക് ഉള്ള ഒരു തയ്യിൻ്റെയാണ്, ആകെ ഈ ഒരു തൈ തന്നെ ഉള്ളൂ കേട്ടോ. ഇതതുപോലെ ഹാങ് ചെയ്തിട്ടതാണ്. ഇത് നല്ലൊരു കളറാണ്, കരിഞ്ഞ മെറൂണാണ് അതിൻ്റെ ഉള്ളിൽ. നല്ല ഓറഞ്ച്, എന്താ പറയുക, ഒരു കളറാണ്. ഹാങ് ചെയ്തിടുന്നതാണ്. ഇത് അക്കിമിനാസിൻ്റെ ഒന്ന് രണ്ട് കളർ. ഇത് കുറച്ച് തോനുണ്ട്, പക്ഷെ ഇത് എനിക്ക് ഞാൻ മേലെ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിട്ടതാണ്. പിന്നെ ഇതും അതിൽപ്പെട്ട ഒരു കളർ തന്നെ. ഇത് രണ്ടും ഒരേ കളറല്ല കേട്ടോ, അത് വേറെയാണ്, അത് വേറെയാണ്. അങ്ങനെ രണ്ട് ഹാങ്ങിങ്ങും ഉണ്ട്. എന്നും ഒരു നല്ല നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണത്. വെയിലിലൊക്കെ വെച്ചാൽ ഇതിൻ്റെ അടുത്തൊരു 4 കളറുണ്ട്, 5 കളറുണ്ട്. അതിൽ ഒരു കളറ് വിരിഞ്ഞിട്ടല്ലേ. ഇത് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും. ഒക്കെ തൈകൾ വരുന്നുണ്ടോ. ഇത് അതിൻ്റെ കതിരൊക്കെ പൂ കൊഴിഞ്ഞപ്പോൾ ഞാൻ മുറിച്ചിട്ടതാണ് രണ്ടെണ്ണം. അങ്ങനെ ഇങ്ങനെയാണത്. പിന്നെ തൈകൾ വരിക എന്നാണ് ഈ വാങ്ങിച്ച ആളോട് ചോദിച്ചാൽ പറഞ്ഞത്. അപ്പോൾ ഇതാ കുറേ തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് തീരെ പൂ വരാത്തത്. ഇനി ഞാൻ എൻ്റെ ഇതൊക്കെ തൂമ്പൊക്കെ വെട്ടിക്കളയണമെന്ന് വിചാരിക്കും. നല്ല കളറാണ്, പക്ഷെ ഇതിൽ കാണുന്ന കളറൊന്നും അല്ല കേട്ടോ. നല്ല രസമാണ്, നല്ല കൊല കുത്തി പൂക്കും. ഇതും ഞാൻ വിത്ത് വാങ്ങിയതാണ് കേട്ടോ. വിങ്ക പിന്നെ കുറച്ചെൻ്റെ കയ്യിലുള്ളൂ. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, ഒന്ന് രണ്ട് കളറും കൂടി ഉണ്ടായി വരുന്നുണ്ട്, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഞാൻ 2-3 ആളടുത്ത് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഒറ്റൊന്നും കാര്യമായിട്ട് പിടിച്ചിട്ടില്ല. നല്ല രസമാണ് ഈ പൂക്കൾ കാണാനും. നല്ല ഇത് സിംഗിൾ പെറ്റലാണ്, അതാണ്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്. വൈറ്റ് ഉണ്ടായിരുന്നു നല്ല, ഇതൊരു വയലറ്റാണ്, പക്ഷെ അത് ഇതിൽ കാണിക്കുമ്പോൾ അങ്ങനെ കാണുന്നില്ല. നല്ല രസമുണ്ട്. നിറച്ചും പൂക്കളുണ്ടായിരുന്നു. കുറച്ച് ഭാഗം ഞാൻ വെട്ടി ഒഴിവാക്കിയതാണ്, അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. താങ്ങി നിൽക്കായിട്ട് ഞാനൊരു അതിനൊരു താങ്ങ് കൊടുത്തിട്ടാണ് കെട്ടിച്ചതാണ്. മഴയൊക്കെ വന്നാൽ പിന്നെ പ്രത്യേകിച്ച് പിന്നെ ആ നേരത്തെ ഉണ്ടായിരുന്ന സാധാ വിങ്ക കുറച്ച് തൈകളൊക്കെ ഉണ്ട് ഇപ്പോഴും. ഒരു 10-15 കളറുണ്ടായിരുന്നു, ഒക്കെ പോയി. എന്താ ചെയ്യണ? അപ്പോൾ വീഡിയോ ഒക്കെ ഇത് ഒരു കൊലകുത്തി പൂക്കണം കുഞ്ഞ റോസാണ്. എന്ത് കളർ ഇതിൻ്റെ ആണെന്നാണ് പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. റോസാണ്. 10 മണി. ഇതും കളറ് മാറിയിരിക്കും ഇതിൽ കേട്ടോ. നല്ല കട്ട റോസാണ്. അപ്പോൾ ഉള്ളിൽ ഒരു വേറെ കളറായിട്ട് അങ്ങനത്തെ ഒരു കുറച്ചുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. ഇതൊക്കെ എന്തോ ഒരു രസമാണ് അത് കാണാൻ. ഇതിൻ്റെ ഒറിജിനൽ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു, കണ്ട ഒക്കെ പോയി കഴിഞ്ഞു. ഈ റോസ് യെല്ലോ കളറുണ്ടായിരുന്നു, അങ്ങനെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി. അപ്പോൾ ഒക്കെ പിടിച്ച് വന്നിട്ടാണ്. റെഡുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ തൈകളൊക്കെ വിത്തുകൾ ഒന്നും ഞാൻ ശേഖരിച്ച് വെച്ചിട്ടില്ല. ഇനിയൊക്കെ കുറച്ചൊക്കെ മാറ്റി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഇതിപ്പോൾ ഒരു പുതിയത് വാങ്ങിയതാട്ടോ. കുറേയൊക്കെ സീഡുകൾ ഞാൻ മുളപ്പിക്കുന്നുണ്ട്. ഉണ്ടായാൽ തൈകളോ പൂക്കളൊക്കെ ഉണ്ടായാൽ നമുക്ക് സെയിൽ ചെയ്യാമല്ലോ. ഇതിൻ്റെ ഒരു നല്ല ഡബിൾ കളർ ഉണ്ടായിരുന്നു, നല്ല വലിയ പൂക്കളായിട്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് നോക്കൂ. ഇത് ഹാങ് ചെയ്തിടുന്ന പൂച്ചവാലനാണ്. ഞാൻ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല.
പിന്നെ അടീനിയത്തിലൊക്കെ പൊടിപ്പ് വരണുള്ളൂ. ഇതിൻ്റെ തൈ കുറേ വിത്തുകളുണ്ട്. ഞാനന്ന് വീഡിയോ ഇട്ടിട്ട് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ മറന്നു എന്നൊരു സംശയമുണ്ട്. മറക്കുകയാണ് ഞാൻ, എന്താ അറിയണില്ല. ഒന്ന് രണ്ട് ആൾക്കാർക്ക് മൂന്നോ നാല് പൊതി ഞാൻ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഈ ഒരാൾ കിട്ടിയിട്ടില്ല എന്ന് പറയണത് എന്താ അറിയില്ല. ഏതിലൊക്കെ മാറി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ശ്രമിക്കട്ടെ. അതൊക്കെയാണ് ഇതിലത്തെ പൂക്കൾ കണ്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ.